ഈ മെനോപോസ് അടുക്കുമ്പോൾ ലേഡീസിൻ്റെ വെയിറ്റ് ഗെയിൻ, വയറ് വെക്കണത്, is it normal?
ആ സമയത്ത് നമ്മളുടെ സ്ത്രീകളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് ഒത്തിരി വ്യത്യാസം വരും. അതുകൊണ്ട് ചെറുപ്പത്തിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് സെയിം ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ ഭക്ഷണം നമ്മുടെ ദേഹത്ത് ഇരിക്കും, വെയിറ്റ് കൂടും. അത്രയും വേഗം നമുക്ക് അത് കുറയ്ക്കാൻ പറ്റത്തില്ല. എത്രയും ഡയറ്റ് ചെയ്താലും ചെറുപ്പത്തിൽ ഡയറ്റ് ചെയ്തതുപോലെ പ്രായമായി കഴിഞ്ഞിട്ട് ഡയറ്റ് ചെയ്താൽ അത്രയും വേഗം ഒന്നും നമ്മൾ വെയിറ്റ് കുറയ്ക്കത്തില്ല. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മളുടെ മസിൽസ് നമുക്ക് പ്രായമാകുമ്പോഴത്തേക്കും നമ്മുടെ മസിൽസ് വീക്കായി വരുന്നു. സോ നമ്മൾ ശരിക്കും എക്സസൈസ് ചെയ്യാതെ നമ്മുടെ മസിൽസ് എക്സ്പാൻഡ് ചെയ്ത് ലൂസായി, അതുകൊണ്ടാണ് നമ്മൾ വയറിൻ്റെ മസിൽസ് ലൂസായിട്ട് വന്നിട്ട് കൊടവയറുമൊക്കെ വെക്കുന്നത്. അത് മാത്രമല്ല, നമ്മളുടെ പെൽവിക് മസിൽസ് ഓൾസോ വീക്കായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ ചിലപ്പോൾ മൂത്രം പോകുന്നു, ചിരിക്കുമ്പോഴത്തേക്കും. നമ്മൾ ഒത്തിരി സ്ത്രീകളുടെ കാര്യം കേട്ടിട്ടുണ്ടല്ലോ, ചിലപ്പോൾ നമ്മൾ അമ്മമാരും പറഞ്ഞിട്ടുണ്ട്, ചുമയ്ക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേക്കും വല്ലതും ഭാരപ്പെട്ടത് വല്ലതും പൊക്കിയിട്ടുണ്ടെങ്കിൽ മൂത്രം തന്നെ പോകുന്നത്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ പേരാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഏർജ് ഇൻകോണ്ടിനൻസ്. നമ്മൾ ചിലപ്പോൾ അടുക്കളയിൽ നിൽക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കുന്നു ഇപ്പം മൂത്രം ഒഴിച്ചിട്ട് വരാമെന്ന് ഓർക്കുമ്പോഴത്തേക്കും നമ്മൾ അടുക്കളയിൽ നിന്ന് ബാത്റൂമിൽ എത്തുന്ന മുമ്പിൽ തന്നെ ചിലപ്പോൾ 2-3 ഡ്രോപ്സ് യൂറിൻ പോകും.
പോയിരിക്കും.
അതിൻ്റെ പേരാണ് സ്ട്രെസ് ഏർജ് ഇൻകോണ്ടിനൻസ്.
ഏർജ് Incontinence.
So ഇതൊക്കെ പ്രായമായി വരുന്നതിൻ്റെ സൈൻസും സിംറ്റംസ്.